മോഹൻലാലിനൊപ്പം അഭിനയിക്കണമെന്ന മോഹവുമായി ഒരു അതിഥി തൊഴിലാളി. ഒഡീഷ സ്വദേശിയായ ചന്തു നായിക്കാണ് മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി കൊച്ചിയിലെത്തിയത്. ബോളിവുഡിലെ ചില വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, സീരിയലിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ചന്തു നായിക്ക് 22 വയസ്സുള്ള ചന്തു നായിക്ക് 3 വർഷം മുൻപാണ് കൊച്ചിയിലെത്തിച്ചേർന്നത്. കൊച്ചി സ്റ്റാച്ചു ജംഗ്ഷനിലെ സ്റ്റീഫൻ ചേട്ടൻ്റെ ചായക്കടയിലാണ് ഈ ബോളിവുഡ് താരത്തിൻ്റെ ജോലി. നമുക്ക് ചന്തുവിനോട് തന്നെ ചോദിക്കാം. ചന്തു, ജോലി തിരക്കിലാണല്ലേ?
തിരക്കുണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയാണ് ഈ സിനിമാ മോഹം കയറിയത്?
എനിക്ക് ചെറുപ്പ സമയത്തിൽ ആഗ്രഹമുണ്ട് എങ്ങനെയെങ്കിലും ഒരു ആക്ടറാവും. ഞാൻ നമ്മളെ നാട്ടിൽ ഓഡിഷനൊക്കെ പോയി. പിന്നെ എല്ലാ ഡയറക്ടർ പ്രൊഡ്യൂസർക്കും ചോദിച്ച്, എനിക്ക് ചാൻസ് കിട്ടിയില്ല. എങ്ങനെയെങ്കിലും ഒരു ആക്ടർ ആകാൻ വേണ്ടി കേരള വന്ന്. പിന്നെ വന്നിട്ട് ആ സമയത്തിൽ എനിക്ക് ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ ഈ ചായക്കടയിൽ മാത്രം ജോലി ചെയ്യണം ഇപ്പോൾ. പിന്നെ ഇവിടെ ജോലി കഴിഞ്ഞിട്ട് ഒരു 7 മാസം കഴിഞ്ഞിട്ട് ഒരു മുംബൈ പോയി. അവിടെ രാധാകൃഷ്ണ സീരിയലിൽ അവിടെ ചാൻസ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 2-3 മൂവിയിൽ ചാൻസ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്ടിങ്, മോഡലിങ്, ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ കിട്ടി ഒരു റിയാലിറ്റി ഷോയിൽ. പിന്നെ കേരളത്തിലില്ല, അതാ മുംബൈ ബോളിവുഡ്.
അതെവിടെ? കേരളത്തിലോ? ഓ,
പിന്നെ അവിടെ കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം മലയാളം ആക്ടർ എങ്ങനെയാവും, അതാണ് സ്വപ്നമുണ്ട്. അതാണ്
മലയാള സിനിമയിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇഷ്ടം കൂടുതൽ മമ്മൂട്ടി സാറ്, mohanlal സാറ് എങ്ങനെ കൂടുതൽ ഇഷ്ടം.
അവർക്കൊപ്പം അഭിനയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് സ്വപ്നമുണ്ട്. ആ സ്വപ്നം ഇപ്പോൾ സക്സസ് ആവും എനിക്കറിയില്ല.
ഈ ബോളിവുഡിൽ സൽമാൻ ഖാൻ ഒപ്പമാണോ? ജൂനിയർ ആർട്ടിസ്റ്റാണോ ആയിട്ടാണോ?
അതിൽ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ബാക്ക്ഗ്രൗണ്ട് ആക്ടറാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഇൻട്രസ്റ്റായി ഒരു അത് സ്വപ്നമുണ്ട് എങ്ങനെയെങ്കിലും ഒരു ആക്ടറാവും, അതാണ് ടാർഗറ്റ് വെച്ച്. പിന്നെ ഇപ്പോൾ ഇവിടെ എത്തി.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ 3 വർഷമാവും. 3 വർഷം.
മലയാളമൊക്കെ പഠിച്ചു?
ഇപ്പോൾ എങ്ങനെ കുറച്ച് മലയാളം പഠിച്ച്, കൂടുതൽ അറിയില്ല എത്ര.
ചന്തു വന്നിട്ട് 2 വർഷമായി എന്നെ കൂടി ഇവിടെ വന്നിട്ട് ജോലിക്ക് വന്നിട്ട്. പിന്നെ അവനിങ്ങനെ 2 സ്ഥലത്തൊക്കെ പോയി ഷൂട്ടിങ്ങിന് കാര്യത്തിന് വേണ്ടി ബോംബെയിലും പിന്നെ അവന് ചെന്നൈയിലും എന്തൊക്കെ പോയിട്ടുണ്ടായി പരിപാടിക്ക് വേണ്ടി. അപ്പോൾ ലീവ് എടുത്തല്ല പോയത്. അപ്പം നമ്മൾ അങ്ങ് അവനെ കൂടി ഈ അങ്ങ് എന്താണ് സപ്പോർട്ട് അവന് വേണ്ടി സപ്പോർട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് ഓർത്ത്. പിന്നെ ഞങ്ങൾ അവനൊരു മകനെ പോലെ കരുതണത്. അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നല്ലൊരു അവൻ്റെ ഭാവിയല്ലേ, നല്ലതിനെ പോട്ടെ.
സിനിമേൻ്റെ ഓഡീഷനിലൊക്കെ പങ്കെടുത്തോ?
ഓഡിഷനാ പോയി, എല്ലാ ഡയറക്ടർ പറഞ്ഞ് എല്ലാം റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞ് സെലക്ഷനായി. പിന്നെ 2-3 മൂവി ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ടാകാൻ വേണ്ടി പറഞ്ഞു ഇപ്പോൾ.
എങ്ങനെയുണ്ട് ഈ കടയിൽ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്? ഈ ജോലിക്കടയിൽ എങ്ങനെ സമയം കിട്ടുന്നുണ്ട്?
ആ സമയം കുഴപ്പമില്ല. നമ്മളിവിടെ എല്ലാവരും സപ്പോർട്ടുണ്ട്. നമ്മൾ മുതലാളി, നമ്മൾ പിന്നെ നമ്മളുടെ ചേച്ചി എല്ലാവരും സപ്പോർട്ടും ഉണ്ട്. കുഴപ്പമില്ല, കേരളത്തിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ട്.
ഈ പയ്യനെ 2 വർഷമായിട്ട് എനിക്കും പരിചയമുള്ളത് തന്നെയാണ്. ഈ കടയിൽ വന്നിട്ട് 2 വർഷത്തോളമായി. നല്ല രീതിയിലുള്ള പയ്യനാണ്. അവന് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യം പറഞ്ഞിട്ട് കിടപ്പുണ്ട്. വേറെ എവിടെ 2 പ്രാവശ്യം പോയിട്ടുണ്ടായെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. വേറെ മോശമായ സ്വഭാവങ്ങളൊന്നുമില്ല, നല്ല കുട്ടി തന്നെയാണത്. നാട്ടുകാരെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. കാര്യം ഞങ്ങളുടെ നാട്ടുകാരനല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് അവനോട് നല്ല കാര്യം തന്നെ.
ഒഡീഷയിലെ ജോലി നിങ്ങൾക്ക് കുറവായിരിക്കും, ഇവിടെയാണ് ശമ്പളമൊക്കെ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നിന്നിട്ട് മലയാള സിനിമയിലേക്ക് തന്നെ ആഗ്രഹം അത് നിറവേറ്റാൻ തന്നെയാണ് പ്ലാൻ അല്ലേ?
ആ അതാണ് പ്ലാന്. കുഴപ്പമില്ല. നമ്മളെ നാട്ടിൽ മമ്മി ഡാഡി നമ്മളെ കൃഷിക്കാരിയാണ്, തക്കാളി കിഴങ്ങ് എങ്ങനെ ഉണ്ടാക്കണം. മമ്മി ഡാഡി പറഞ്ഞ് കുഴപ്പമില്ല പോയിക്കോ, നമ്മളെ ഇവിടെ നോക്കാം. പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ മമ്മി ഡാഡി കാശ് കൊടുക്കണമല്ലോ എനിക്ക്. ഇപ്പോൾ ഞാൻ ജോലിച്ചാണ് എൻ്റെ സ്വന്തം കാശിൽ ഞാൻ പോകണം ഇപ്പോൾ.
ഈ ബോളിവുഡിൽ അഭിനയിക്കുമ്പോൾ അവിടെ എമൗണ്ട് പൈസ ക്യാഷ് കൊടുക്കേണ്ടി വരുമായിരുന്നു?
അതാണ്. ആ അതാണ് ഒരു ഡയറക്ടർ എങ്ങനെ പറഞ്ഞ് 1 ലക്ഷം രൂപ കൊടുക്കണം വേണ്ടി പറഞ്ഞ്, ഞാൻ പറഞ്ഞ് എത്ര ഞാൻ കൊടുക്കാൻ പറ്റൂല പറഞ്ഞ്.
ശരി, ഇതാണ് ചന്തുവിൻ്റെ ആഗ്രഹം. ഈ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ഈ കൊച്ചിയിലേക്ക് ഓരോരുത്തരും എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിയ ഒരാളാണ് ഈ ചന്തു. ചന്തുവിൻ്റെ ആഗ്രഹങ്ങൾ അത് സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ചന്തു ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമവും നടത്തുന്നുണ്ട്. ഏതായാലും ചന്തുവിൻ്റെ ആഗ്രഹം അത് ഉടൻ തന്നെ സഫലമാകട്ടെ എന്നാണ് നമ്മളും ആശംസിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.